കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന വ്യാപാരോത്സവത്തിന്റെ സമ്മാന കൂപ്പൺ ലോഞ്ചിംഗ് നെടുങ്കണ്ടത്ത് നടന്നു. നെടുങ്കണ്ടം യൂണിറ്റ് പ്രസിഡന്റ് ആർ സുരേഷ് സമ്മാന കൂപ്പൺ കൈമാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന ജില്ലാ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടം യൂണിറ്റിന്റെ കൂപ്പൺ ലോഞ്ചിംഗ് നടന്നു. ജില്ലയിലെ വ്യാപാര മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിനായാണ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തൊന്ന് വരെ ജില്ലയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ സമ്മാന കൂപ്പണുകൾ നൽകും. നെടുങ്കണ്ടം യൂണിറ്റിന്റെ സമ്മാന coupon launching unit president R Suresh Mangalya wedding സെന്ററിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. സമ്മാന കൂപ്പണിൽ ഒന്നാം സമ്മാനമായി ഒരു ഇന്നോവ കാറാണ് നൽകുന്നത്. കൂടാതെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും ഓരോ ആൾട്ടോ കാറുകളും നൽകും. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നറുക്കെടുപ്പിലൂടെ fridge, T V, washing machine തുടങ്ങി നിരവധി സമ്മാനങ്ങളും നൽകും. ഇങ്ങനെ ഒരു കോടിയോളം രൂപയുടെ സമ്മാനങ്ങളാണ് വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി നൽകുന്നത്.
ഒന്നാം സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് ഒരു ഇന്നോവ ക്രിസ്റ്റയാണ്. അഞ്ച് മണ്ഡലങ്ങളിലും അഞ്ച് ആൾട്ടോ കാറുകൾ കൊടുക്കുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോ മണ്ഡലങ്ങളിലും നറുക്കിട്ട് fridge, T V, washing machine, cooker, iron box, നിരവധിയായ ആ, സമ്മാനങ്ങളാണ് നമ്മൾ ഈ ഇതുവഴി വിതരണം ചെയ്യുന്നത്.
വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലായി ഭവനരഹിതരായ അഞ്ച് പേർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകും.
ഏതാണ്ട് രണ്ട് കോടിയോളം ടിക്കറ്റുകൾ വിൽക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതിൽ കിട്ടുന്ന ലാഭം പൊതുജനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ്, സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി നിർവഹിക്കുവാനാണ് ഏകോപന സമിതി നിശ്ചയിച്ചിരിക്കുന്നത്. ജില്ലയുടെ അഞ്ച് നിയോജക മണ്ഡലത്തിലും വീടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി വീടുകൾ വെച്ച് സൗജന്യമായി കൊടുക്കുവാനുള്ള ഒരു പദ്ധതിയും ഈ വ്യാപാരോത്സവത്തിലൂടെ ആവിഷ്കരിച്ചിട്ടുണ്ട്.
കൂപ്പൺ ലോഞ്ചിങ്ങിൽ ഭാരവാഹികളായ James Mathew, Sajeev R Nair, P S Saleem, Binoy Plamoottil, M M Devasya, M S Maheswaran, Joya P Jose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.